കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതിയിൽ സംവിധായകൻ ലോകേഷ് കനകരാജിനെതിരെയും ലിയോ സിനിമയ്ക്കെതിരെയും ഒരു ഹർജി വന്നിരുന്നു. ലോകേഷിന്റെ സിനിമകൾ ടെലിവിഷനിൽ പ്രദർശിപ്പിക്കരുതെന്നായിരുന്നു ആ ഹർജി. ഹർജിയിൽ നടപടിയെടുത്തിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. ലോകേഷിനും സെൻസർ ബോർഡിനും മദ്രാസ് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റേതാണ് ഈ നടപടി. ലോകേഷ് കനകരാജിന്റെ ലിയോ എന്ന സിനിമ കണ്ട മധുര ഒറ്റക്കടവ് സ്വദേശി രാജാമുരുകൻ നൽകിയ ഹർജിയിലാണ് നടപടിയുണ്ടായത്. അക്രമത്തെ Lokesh Kanagaraj തന്റെ സിനിമകളിലൂടെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഹർജിക്കാരനായ രാജാമുരുകന്റെ ആരോപണം. സംവിധായകൻ ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. ലിയോയിൽ സ്ത്രീകളെ കൊല്ലുന്നതടക്കമുള്ള അക്രമകരമായ രംഗങ്ങൾ കാണിക്കുന്ന ലോകേഷ് കനകരാജിന്റേത് ക്രിമിനൽ മനസ്സാണ്. വിജയ് നായകനായ Lokesh Kanagaraj സംവിധാനം ചെയ്ത ലിയോ എന്ന പുതിയ സിനിമ ടി വിയിൽ കാണിക്കുന്നത് വിലക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. ലിയോ കണ്ട് തനിക്ക് മാനസിക സമ്മർദ്ദമുണ്ടായെന്നും അതിനാൽ തനിക്ക് ആയിരം രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. Lokesh Kanagaraj വിജയെ നായകനാക്കി സംവിധാനം ചെയ്ത ലിയോ വിജയുടെ എക്കാലത്തെയും വലിയ ഹിറ്റായി മാറുകയായിരുന്നു. ആഗോളതലത്തിൽ ലിയോ അറുന്നൂറ്റി ഇരുപത് കോടി രൂപയിലധികം കളക്ഷൻ നേടിയിരുന്നു എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. രജനീകാന്തിന്റെ ജയിലർ എന്ന സിനിമയെ അടക്കം കളക്ഷനിൽ ലിയോ മറികടന്നു. തൃഷയായിരുന്നു ലിയോയിലും വിജയുടെ നായിക. കളക്ഷൻ റെക്കോർഡുകൾ വാരിക്കൂട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററുകളിൽ അടക്കി ഭരിച്ചത് ദളപതി ചിത്രം ലിയോ തന്നെയായിരുന്നു. പ്രഖ്യാപനം മുതൽ ലിയോയ്ക്ക് വേണ്ടി സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയായിരുന്നു. കാരണം ദളപതി വിജയ് എന്ന ഒരാളും മറ്റൊരു കാരണം Lokesh Kanagaraj എന്ന ബ്രാൻഡുമായിരുന്നു. ലിയോയുടെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ ആദ്യ ഷോയുടെ ടിക്കറ്റുകൾ വിറ്റുപോയത് നിമിഷങ്ങൾക്കുള്ളിലായിരുന്നു. കേരളത്തിലെ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോകളായിരുന്നു ദിവസങ്ങളോളം കടന്നുപോയത്. റിലീസിന് മുൻപേ തന്നെ കോടികളുടെ പണക്കിലുക്കം സ്വന്തമാക്കിയ ലിയോ ആഗോളതലത്തിൽ തന്നെ പണം വാരിക്കൂട്ടി. വിജയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ലിയോയിലൂടെ കാണാൻ കഴിഞ്ഞതെന്നായിരുന്നു ആരാധകർ അഭിപ്രായപ്പെട്ടത്. തൃഷ, സഞ്ജയ് ദത്ത്, അർജുൻ സർജ, ഗൗതം മേനോൻ, മിഷ്കിൻ, മാത്യു തോമസ്, മൻസൂർ അലി ഖാൻ, പ്രിയ ആനന്ദ്, സാൻഡി, ജനനി, അഭിരാമി വെങ്കിടാചലം, ബാബു ആന്റണി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. ഷോർട്ട് ഫിലിമിലൂടെ വെള്ളിത്തിരയിലെത്തിയ സംവിധായകനായിരുന്നു Lokesh Kanagaraj. ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ മികച്ച യുവ സംവിധായക നിരയിൽ ശ്രദ്ധേയനായ ലോകേഷ് കെട്ടിപ്പടുത്തത് എൽ സി യു എന്ന സാമ്രാജ്യമാണ്. കൈദി എന്ന കാർത്തി ചിത്രത്തിലൂടെ ലോകേഷ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ലിയോയിലാണ്. ഇനി വരാനിരിക്കുന്നതും ഒരുപടി മികച്ച സിനിമകൾ തന്നെയാണ്. അടുത്തതായി രജനീകാന്തിനെ വെച്ച് ഒരു സിനിമ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് Lokesh Kanagaraj. ഈ വർഷം ഏപ്രിൽ മാസത്തിൽ ഇതിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചേക്കും എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അനിരുദ്ധായിരിക്കും ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. സൺ പിക്ചേഴ്സ് തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേസമയം ലോകേഷ് നിർമ്മിച്ച് വിജയകുമാർ പ്രധാന വേഷത്തിലെത്തിയ ഫൈറ്റ് ക്ലബ് എന്ന ചിത്രം അടുത്തിടെ റിലീസായിരുന്നു. കൈദി ടൂവിന് പുറമെ Rolex A stand alone, Vikram two എന്നിവയാണ് എൽ സി യുവിൽ ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ. ഇതിൽ വിക്രം ടു ആകും എൻഡ് ഗെയിം എന്നാണ് ലോകേഷ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം Lokesh Kanagaraj അവതരിപ്പിച്ചതിന്റെ പേരിൽ ഫൈറ്റ് ക്ലബ് എന്ന സിനിമ പ്രേക്ഷകരിൽ പ്രതീക്ഷകൾ നിറച്ചിരുന്നു. സംവിധായകൻ Lokesh Kanagaraj നിർമ്മാണ രംഗത്തേക്ക് എത്തുന്നു എന്ന് അടുത്തിടെ തന്നെയാണ് പ്രഖ്യാപിച്ചതും. ജി സ്ക്വാഡ് എന്നാണ് നിർമ്മാണ കമ്പനിയുടെ പേരെന്നും സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. സംവിധായകന്റെ ജി സ്ക്വാഡിന്റെ ആദ്യ ചിത്രമായാണ് ഫൈറ്റ് ക്ലബ്ബ് പ്രദർശനത്തിനെത്തിയതും. ചിത്രത്തിന് മികച്ച സ്വീകാര്യതയും ലഭിച്ചു. ചിത്രത്തിലേതായി ഗോവിന്ദ് വസന്തയുടെ സംഗീത സംവിധാനത്തിൽ കപിൽ കപിലനും കീർത്തന വൈദ്യനാഥും ചേർന്ന് കാർത്തിക് നേഥയുടെ വരികളിൽ ആലപിച്ച യാരും കാണാതെ എന്ന ഗാനം റിലീസിന് മുന്നേ തന്നെ ഹിറ്റായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.